ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ aglonima ചെടിക്ക് ഞാൻ കൊടുക്കുന്ന പോട്ടി മീഡിയ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിതേ നമ്മുടെ സിറ്റൗട്ടിൻ്റെ മുൻഭാഗത്ത് ഇതുപോലെ ഒന്നല്ലായിരുന്നു ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ വീണ്ടും ഇതേ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇതിന് മുന്നേ ഒരു സെറ്റിങ്സിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ aglonima ചെടികളാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ചൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് വൈറ്റ് ബോട്ടിലൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ aglonima ചെടികളൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് നമ്മുടെ aglonima ചെടി ഏതൊരു പോട്ട് മിക്സിലാണ് നമ്മൾ നടുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു പ്ലാന്റ് നടുമ്പോൾ ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എങ്ങനെയെന്ന് കാണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനൊരു കാര്യം ചെയ്യാറുണ്ട് കേട്ടോ. പുതിയൊരു ചെടി ഓർഡർ ചെയ്താൽ അതിനുള്ളൊരു പോട്ടി മിക്സ് ഇവിടെ ആദ്യം തന്നെ തയ്യാറാക്കി വെക്കും കേട്ടോ. അപ്പം നമുക്ക് നല്ല ഈസി ആയിരിക്കും. പ്ലാന്റ് കിട്ടിയ ഉടനെ തന്നെ നമുക്ക് ആ ഒരു പോട്ടി മിക്സിലേക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ നട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്ത് വെക്കാറ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് വെക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു പോട്ടിൽ മണ്ണെടുത്തിട്ടുണ്ട്. അതേ സെയിം പോട്ടിൽ തന്നെയാണ് മണലും എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കേട്ടോ ഇത്, നല്ല നൈസായിട്ടുള്ള ചാണകപ്പൊടി. പിന്നെ നമ്മളിതിലേക്ക് കരിയില ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഇത് തേക്കിൻ്റെ ലീഫാണ്. അതുപോലെ തന്നെ നമുക്ക് പ്ലാവിൻ്റെ ഇല, അതേപോലെ മാവിൻ്റെ ഇല അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു ഫംഗിസൈഡാണ് സാഫ്. അപ്പോൾ ഇത് നമ്മൾ ഏതൊരു ചെടികൾക്കും യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. വേര് ചീയലിനൊക്കെ നമുക്ക് ഒരു പരിഹാരമാണത്. പിന്നെ കുറച്ച് എല്ലുപൊടിയും പാട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ മെയിനായിട്ടൊരു കാര്യം ചേർക്കലുണ്ട്. ഞാൻ മുട്ടത്തോട് പൊടിച്ചത് ചേർക്കാറുണ്ട് കേട്ടോ. ഇത് മുട്ടത്തോട് കഴുകി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം നമുക്കിനി നമ്മുടെ പോട്ട് മിക്സ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഒരു പോട്ട് മണ്ണാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിലെ കല്ലും കട്ടയൊക്കെ ഒന്ന് പെറുക്കി കളയാണ് കേട്ടോ. വലിയതായിട്ടുള്ളതൊക്കെ ഒന്ന് പെറുക്കി കളഞ്ഞാൽ മതി. ബാക്കിയുള്ള ചരൽ പോലത്തൊക്കെ അതിൽ തന്നെ നിന്നോട്ടെ കേട്ടോ. പിന്നെ അതേ സെയിം പോട്ടിൽ തന്നെയാണ് നമ്മൾ മണലും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പോട്ട് മണൽ, ഇത് നമുക്കിപ്പോൾ ഒരു 2 പ്ലാന്റൊക്കെ നടാനുള്ള ഒരു പോട്ട് മിക്സ് ഉണ്ട് കേട്ടോ. അടുത്തതായിട്ടൊരു 2 പിടി ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളിതിന് യൂസ് ചെയ്യണത്. ഒരുപാടൊന്നും വളം ചേർത്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ 2 സ്പൂണ് മുട്ടത്തോട്, അതേപോലെ 2 സ്പൂണ് എല്ലുപൊടി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു 2 പോട്ടിലേക്കുള്ള പോട്ട് മിക്സ് തയ്യാറാക്കണത്. പിന്നെ ഒരല്പം സാഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിൻ്റെ ഒരു ഇളക്കം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. മണൽ ഒരുപാട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരിക്കലും വെള്ളമൊന്നും നമ്മുടെ പോട്ടി മിക്സിൽ കെട്ടിക്കിടക്കത്തില്ല.
അപ്പോൾ ഇനി ഇത് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ആക്കുന്ന രീതി പാടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് കല്ലോ കട്ടയോ എന്തെങ്കിലും ഓട്ടും കഷ്ണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇടുക. എന്നിട്ടൊരല്പം പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മുടെ കരിയില ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ പ്ലാന്റ് വെക്കേണ്ടത് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്ലാന്റ് നടേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ് ഈ ഒരു പോട്ടി മിക്സ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ ഇവിടെ എടുത്ത് വെക്കണുണ്ട്. കാരണം പ്ലാന്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ നമുക്കത് നട്ട് വെക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ആ ഒരു പോട്ടി മീഡിയ അടുത്തൊരു പ്ലാന്റ് വാങ്ങുമ്പോഴത്തേന് നമ്മളവിടെ സെറ്റാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്ത് വെക്കാറ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പ്ലാന്റ് വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള പൊട്ടി മിക്സും പാടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ aglonima ചെടികളൊക്കെ നട്ട് വെക്കാറ്. എനിക്ക് സക്സസ് ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പൊട്ടി മീഡിയ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പിന്നെ ചകിരിച്ചോറ് പല കൂട്ടുകാരും ചേർക്കുന്നത് കാണാം. പക്ഷേ ഞാനിതുവരെ ചകിരിച്ചോറ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്കെന്തോ അതൊരു യൂസ്ഫുള്ളായിട്ട് തോന്നുന്നില്ല. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഷെയ്ഡ് കിട്ടണ ഒരു സ്ഥലത്ത് വെക്കുക കേട്ടോ. നമ്മുടെ aglonima ചെടികൾ ഒരിക്കലും വെയിലത്ത് കൊണ്ടുപോയി വെക്കാൻ പാടില്ല. അത്യാവശ്യം വെളിച്ചം തട്ടണ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വെള്ളം കൊടുക്കുമ്പോൾ മണ്ണ് നല്ലോണം ഡ്രൈ ആയതിന് ശേഷം മാത്രം വെള്ളം കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ aglonima ചെടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊള്ളുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം.